Moothedath higher secondary സ്കൂളിൽ ശാസ്ത്ര സംഗമം നടന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ശാസ്ത്ര തരംഗം TALIPARAMBA നോർത്ത് ഉപജില്ലയുടെ നേതൃത്വത്തിൽ ശാസ്ത്ര സംഗമം സംഘടിപ്പിച്ചു. മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി block panchayat president C M Krishnan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ് എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. തീർച്ചയായും ശാസ്ത്രത്തിലൂടെയാണ് മനുഷ്യന്റെ ഇന്നത്തെ നിലയിലുള്ള ജീവിത വളർച്ചയ്ക്ക് അടിസ്ഥാനമായി വർദ്ധിച്ചിട്ടുള്ളത് എന്ന യാഥാർത്ഥ്യം നമുക്കെല്ലാം നല്ലതുപോലെ ഉൾക്കൊള്ളാൻ കഴിയണം. മനുഷ്യനെന്ന നിലയിലുള്ള ഓരോ ആളുകളുടെയും പരിമിതികൾ അതിജീവിക്കാൻ ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളുടെ ഭാഗമായിട്ടുള്ള, ശാസ്ത്ര വിജ്ഞാനത്തിന്റെ ഭാഗമായിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ആധുനിക കാലഘട്ടത്തിലെ മനുഷ്യന്റെ ജീവിതം ഇത്രത്തോളം വളർന്നു വന്നിട്ടുള്ളത് എന്ന യാഥാർത്ഥ്യം ആർക്കും വിസ്മരിക്കാൻ കഴിയുന്നതല്ല.
ഉപജില്ലയിലെ നൂറ് സ്കൂളുകളിൽ നിന്നായി യു പി ഹൈസ്കൂൾ വിഭാഗത്തിലെ ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ സംഗമത്തിൽ പങ്കെടുത്തു. രാവിലെ പതിനൊന്ന് മുപ്പതോടെ TALIPARAMBA north A E O K Manoj കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് എം പി സനിൽകുമാർ ശാസ്ത്ര ക്ലാസ് എടുത്തു. നഗരസഭാ standing committee chairperson M K Shabitha, principal T Praveen, headmistress V Rasitha, P T A president T V Vinod, K V Pradeep Kumar, M Sukesh, P V Mithilaj തുടങ്ങിയവർ സംബന്ധിച്ചു. FIRST ONE NEWS, TALIPARAMBA.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.